കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
പുതിയ പ്ലാൻ ക്ലർക്കുമാർക്കുള്ള വീഡിയോയുടെ 12-ാമത്തെ ഭാഗത്ത് നമ്മൾ നോക്കിയത് എങ്ങനെ ഒരു ബെനിഫിഷ്യറി ആഡ് ചെയ്യാം, മാപ്പ് ചെയ്യാം, അതുപോലെ തന്നെ അവരെ ഡിഫാൾട്ടാക്കി സെറ്റ് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ എങ്ങനെ ഒരു റിക്വസിഷൻ തയ്യാറാക്കാം, റിക്വസിഷൻ എങ്ങനെ തയ്യാറാക്കി ബിംസിലേക്ക് വിടാം, ബിംസിൽ നിന്ന് എങ്ങനെ ട്രഷറിയിലേക്ക് വിടാം, ഇതാണ് ഈ 13-ാമത്തെ ഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് സാധാരണയായിട്ട് Plan ഫണ്ടിൻ്റെ ബില്ലുകൾ വരും. അതുപോലെ തന്നെ നമ്മുടെ ഓൺ ഫണ്ടിൻ്റെയും ഗ്രാൻറ്റുകളും ധനകാര്യ കമ്മീഷൻ, ഹെൽത്ത് ഗ്രാൻറ്റ് പോലുള്ള ഗ്രാൻറ്റുകളുടെ ബില്ലുകൾ നമുക്ക് സാധാരണയായിട്ട് വരാറുണ്ട്. അതുപോലെ ചില ബില്ലുകൾ ഡിഡക്ഷൻ ഉള്ള ബില്ലുകളുമുണ്ട്, ഡിഡക്ഷൻ ഇല്ലാത്ത ബില്ലുകളുണ്ട്. പുതിയ ആൾക്കാരുടെ അറിവിലേക്ക് പറയുകയാണ്, ഡിഡക്ഷൻ എന്ന് പറഞ്ഞാൽ ചില ബില്ലുകൾ കൊടുക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ചില കിഴിവുകൾ വരുത്തണം. ഉദാഹരണം പറഞ്ഞാൽ ചില ബില്ലുകളിൽ നിന്ന് GSTയുടെ TDS പിടിക്കണം, ചില ബില്ലുകൾ ഇൻകം ടാക്സിൻ്റെ TDS പിടിക്കണം, ചിലതിൽ രണ്ടും പിടിക്കേണ്ടി വരും. എയുടെ ബില്ലുകളാണെങ്കിൽ ഇത് കൂടാതെ റിട്ടൻഷൻ പിടിക്കേണ്ടി വരും, ചിലപ്പോൾ ഫൈൻ പിടിക്കേണ്ടി വരും, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പിടിക്കേണ്ടി വരും. ഇതിന് ഡിഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബില്ല് കിട്ടിയാൽ ഡിഡക്ഷൻ ഉണ്ടോ എന്ന് കൂടി ആദ്യം നോക്കണം. നമുക്ക് ആദ്യം ഡിഡക്ഷൻ ഒന്നും ഇല്ലാതെ ഒരു റിക്വസ്റ്റ് എങ്ങനെ തയ്യാറാക്കി Sankhya യിൽ നിന്ന് ബിംസിലേക്ക് വിടാമെന്നാണ് നോക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ ഓഫീസിൽ ഒരു പ്രിൻ്റർ വാങ്ങിയതിൻ്റെ ബില്ല് VOയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു പ്രിൻ്റർ വാങ്ങിയ ബില്ലാണ്. അതിൻ്റെ റിക്വസിഷൻ എങ്ങനെ തയ്യാറാക്കി മറ്റു കാര്യങ്ങൾ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. സ്ക്രീൻ ശ്രദ്ധിക്കുക. ഇത് ഞാൻ ബില്ല് ആ സ്ക്രീനിൽ കാണിക്കാം, ബില്ല് എമൗണ്ട് കാണിക്കാം. ഇത് നിർവഹണ ഉദ്യോഗസ്ഥൻ തന്നെ ലോഗിനിൽ പ്രോസസ്സ് എന്ന മെനു നിന്ന് റിക്വസിഷൻ സെലക്ട് ചെയ്യുന്നു. പ്രോജക്റ്റിൻ്റെ നമ്പർ നൽകി സെർച്ച് ചെയ്യുന്നു. പ്രോജക്റ്റിൻ്റെ പേരും അടങ്കലും ഒക്കെ അവിടെ ലിസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അതിന് നേർക്കുള്ള സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ പ്രൊജക്റ്റിൻ്റെ കൂടുതൽ വിവരങ്ങൾ അവിടെ ലിസ്റ്റ് ചെയ്യും. The combo ബോക്സിൽ നിന്ന് ധനസ്രോതസ്, അതായത് ഏത് ഫണ്ടാണ് തിരഞ്ഞെടുക്കുക. പലപ്പോഴും നമ്മൾ പ്രൊജക്റ്റുകളിൽ ഒന്നിൽ കൂടുതൽ ഫണ്ടുകൾ ക്ലബ് ചെയ്ത് വെക്കും. ചിലപ്പോൾ മെയിൻ്റനൻസ് ഫണ്ടും Plan ഫണ്ട് വെക്കും, ഓൺ ഫണ്ടും Plan ഫണ്ടും വെക്കും. അപ്പോൾ ഏതൊക്കെ ഫണ്ടുകൾ അതിനകത്ത് നമ്മൾ പ്രൊജക്റ്റ് വെച്ചിട്ടുണ്ടോ അതൊക്കെ കോംബോ ബോക്സ് ലിസ്റ്റ് ചെയ്യും. ഈ ബില്ലിൽ നിന്ന് നിങ്ങൾ ഏത് ഫണ്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതവിടെ സെലക്ട് ചെയ്യണം. ഇനി അത് ആവശ്യപ്പെട്ട തുക, ബില്ലിലെ ആകെ തുകയാണ് അവിടെ കൊടുക്കേണ്ടത്. അതായത് ഒരു ബില്ല് ഡിഡക്ഷൻ ഉണ്ടെങ്കിൽ എല്ലാ ഡിഡക്ഷനും ഉൾപ്പെടെയുള്ള തുകയാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് ഡിഡക്ഷൻ ബില്ലിൽ പറഞ്ഞിട്ട് ഇവിടെ നമുക്ക് ഈ ബില്ല് ഡിഡക്ഷൻ ഒന്നും ഇല്ലാത്തൊരു സാധാരണ ബില്ലാണ്. അപ്പോൾ മറ്റൊന്നും ചെയ്യേണ്ടതില്ല. ഇത് കഴിഞ്ഞ് അവർ തന്ന ബില്ല് പ്രകാരമുള്ള തുക ഞാനിവിടെ കൊടുത്തു. ഡിഡക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഡിഡക്ഷൻ ടൈപ്പ് ഒന്നും ഇവിടെ സെലക്ട് ചെയ്യേണ്ട. ഓക്കെ, നമ്മൾ മാപ്പ് ചെയ്തു വെച്ച സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽസ് ഇതേ താഴെ നമ്മൾ ഈ റിക്വസ്റ്റ് കൊടുക്കുന്നതിന് മുമ്പ് ഈ പ്രോജക്റ്റിനെ ഈ ആളുമായിട്ട് മാപ്പ് ചെയ്ത് വെച്ചിരിക്കും, ബെനിഫിഷ്യറായിട്ട് മാപ്പ് ചെയ്ത് വെച്ചിട്ട് അത് ശ്രദ്ധിക്കണം. അത് നമ്മൾ ആദ്യ വീഡിയോയിൽ പറഞ്ഞതാണ്.
ബെനിഫിഷ്യറി ടൈപ്പ് നമ്മൾ കൊടുക്കുക. എമൗണ്ട് എന്ന ഭാഗത്ത് അവർക്ക് ലഭിക്കേണ്ട തുക കൊടുക്കണം. ബില്ലിൻ്റെ തരം പാർട്ടോ ഫൈനലോ ഏത് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. ഇത് വിവരണം എന്നുള്ള ഭാഗത്ത് എന്തിനുള്ള പേയ്മെൻ്റ് ആണ് എന്നുകൂടി നൽകണം. പലപ്പോഴും നമ്മൾ ചെയ്യാറില്ല ഒരു ഭാഗം. വിവരണം എന്ന ഭാഗത്ത് കൂടി എന്തെങ്കിലും ഡീറ്റെയിൽസ് കൊടുത്ത് തന്നെ പോകണം. ഇത് സേവ് ചെയ്യുക. റിക്വസിഷൻ സേവ് ആയതായിട്ട് മെസ്സേജ് കാണാം. അപ്പോൾ റിക്വസിഷൻ ID നമുക്കിപ്പോൾ അവിടെ കാണാം. റിക്വസിഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ തദ്ദേശ സ്ഥാപന അധ്യക്ഷൻ അത് ഓതറൈസ് ചെയ്യണം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഓതറൈസ് ചെയ്യാൻ വേണ്ടി ഓതറൈസേഷൻ ചെയ്യുന്നതിനായിട്ട് ഇത് തദ്ദേശ സ്ഥാപന അധ്യക്ഷൻ അയക്കണം. നമ്മൾ പ്രോസസ് മെനു ഒന്ന് സെൻഡ് ഫോർ ഓതറൈസേഷൻ സെലക്ട് ചെയ്യുക. ആ നിർവഹണ ഉദ്യോഗസ്ഥൻ തയ്യാറാക്കിയ എല്ലാ റിക്വസ്റ്റിലും അവിടെ ലിസ്റ്റ് ചെയ്തിരിക്കും. വ്യൂ കൊടുത്താൽ ബില്ലിന്റെ ഡീറ്റെയിൽസ് അറിയാം. സെൻഡ് കൊടുക്കുക. പ്രസിഡന്റിന്റെ ലോഗിനിലേക്ക് ബില്ല് പോയതായിട്ട് മെസ്സേജ് ലഭിക്കും. ഇനി പ്രസിഡന്റ് ചെയ്യേണ്ടത്, പ്രസിഡന്റ് തന്റെ ലോഗിനിലേക്ക് കയറി അപ്രൂവൽ എന്ന മെനുവിൽ നിന്നും ഓതറൈസേഷൻ സെലക്ട് ചെയ്ത് ആ റിക്വസ്റ്റ് ഓതറൈസ് ചെയ്യുന്നു. വേണമെങ്കിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇത് പ്രസിഡന്റ് ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് തിരിച്ചയക്കുകയും ചെയ്യാം. ഇത് ഓതറൈസ് ചെയ്യുമ്പോൾ തന്നെ റിക്വസ്റ്റ് ഓതറൈസ് ആയ ഒരു പോപ്പപ്പ് മെസ്സേജ് നമുക്ക് ലഭിക്കും. ഇനി റിക്വസ്റ്റ് ഫണ്ട് Alloട്ട്മെന്റ് തയ്യാറാക്കേണ്ട അക്കൗണ്ടന്റാണ്. എപ്പോഴും Alloട്ട്മെന്റ് തയ്യാറാക്കേണ്ട അക്കൗണ്ടന്റാണ്. അപ്പോൾ നേരെ ഇത് പോകുന്നത് അക്കൗണ്ട് ലോഗിനിലേക്കായിരിക്കും പോകുന്നത്. ഇത് അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തു. പ്രോസസ്സ് മെനുവിൽ നിന്ന് Alloട്ട്മെന്റ് ക്ലിക്ക് ചെയ്തു. ഓതറൈസ് ചെയ്ത എല്ലാ റിക്വസ്റ്റിലും അവിടെ ലിസ്റ്റ് ചെയ്യും. Alloട്ട്മെന്റ് ആക്കുന്നതിന് മുമ്പ് അക്കൗണ്ടിന് ആവശ്യമെങ്കിൽ റിപ്പോർട്ട് മെനുവിലെ ACR ഒക്കെ നോക്കിയിട്ട് ഫണ്ടിന്റെ ലഭ്യതയൊക്കെ വേണമെങ്കിൽ ഉറപ്പ് വരുത്തുക. അതൊക്കെ അക്കൗണ്ടിന്റെ ജോലിയാണ്. ഇത് ലിസ്റ്റ് ചെയ്ത അലോട്ട്മെന്റിൽ വ്യൂ കൊടുക്കുമ്പോൾ റിക്വസിഷൻ ഡീറ്റെയിൽസ് ഒക്കെ കിടക്കും. വ്യൂ നൽകുമ്പോൾ റിക്വസിഷൻ ഡീറ്റെയിൽസ് ഒക്കെ ലഭിക്കും. അവിടെ Alloട്ട്മെന്റ് ക്ലിക്ക് ചെയ്യുക. വേണമെങ്കിൽ അക്കൗണ്ട് റിട്ടേൺ ചെയ്യുകയും ചെയ്യാം കേട്ടോ. Alloട്ട്മെന്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ Alloട്ട്മെന്റ് തയ്യാറായതായും ആയത് അംഗീകാരത്തിനായി പ്രസിഡന്റ് സെക്രട്ടറിയുടെ ലോഗിനിലേക്ക് ലഭിക്കുന്നതായും മെസ്സേജ് ലഭിക്കും. Alloട്ട്മെന്റ് ലഭിക്കുന്നതായിട്ട് നമ്മൾ പ്രസിഡന്റ് തൻ്റെ ലോഗിൻ Alloട്ട്മെന്റ്, ഇനി Alloട്ട്മെന്റ് പ്രസിഡന്റ് ആദ്യം അംഗീകരിക്കണം. പ്രസിഡന്റ് തൻ്റെ ലോഗിനിൽ കയറി അപ്രൂവൽ മെനു നിന്ന് Alloട്ട്മെന്റ് ക്ലിക്ക് ചെയ്തു. ലിസ്റ്റിൽ നിന്നും Alloട്ട്മെന്റ് സെലക്ട് ചെയ്ത് അപ്രൂവ് ചെയ്തു. ഇപ്പോൾ പ്രസിഡന്റ് ലോഗിനിൽ Alloട്ട്മെന്റ് അപ്രൂവ് ആയി. Alloട്ട്മെന്റ് എപ്പോഴും രണ്ടുപേരും അപ്രൂവ് ചെയ്യണം, പ്രസിഡന്റ് സെക്രട്ടറി. അടുത്ത സെക്രട്ടറിയാണ്. ഇതേ പ്രോസസ് സെക്രട്ടറിയും ചെയ്തു. സെക്രട്ടറി അപ്രൂവൽ മെനുവിൽ നിന്ന് Alloട്ട്മെന്റ് സെലക്ട് ചെയ്തു, അപ്രൂവ് ചെയ്തു. ലഭിച്ച ഫണ്ടിൽ ബാലൻസ് കുറവാണെങ്കിൽ സെക്രട്ടറി ലോഗിനിൽ നിന്ന് Alloട്ട്മെന്റ് അപ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചോളാം. ചിലപ്പോൾ ഒരു ഫണ്ട് മൈനസ് ആണെന്നൊരു മെസ്സേജ് കാണിക്കുന്ന വെച്ചാൽ ഫണ്ട് നമുക്ക് ആവശ്യത്തിന് ബാലൻസ് ഇല്ലെന്നായിരിക്കും അർത്ഥം. ഇപ്പോൾ ഈ റിക്വസ്റ്റിന്റെ നമ്മൾ ചെയ്ത റിക്വസ്റ്റിന്റെ Alloട്ട്മെന്റ് ഒക്കെ അപ്രൂവ് ചെയ്ത് തിരിച്ച് നമ്മുടെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ലോഗിനിലേക്ക് വന്നു. ഇനി ഇത് ബില്ലാക്കി ബിംസിലേക്ക് അയക്കേണ്ടത് നിർവഹണ ഉദ്യോഗസ്ഥന്റെ ജോലിയാണ്. അതിനായിട്ട് നിർവഹണ ഉദ്യോഗസ്ഥൻ തന്നെ ലോഗിനിലെ പ്രോസസ് മെനുവിൽ നിന്ന് പ്രൊസീഡിങ്സ് സെലക്ട് ചെയ്തു. ആ ബില്ലിന്റെ പ്രൊസീഡിങ്സ് തയ്യാറാക്കി അപ്രൂവ് ചെയ്യണം. വീണ്ടും പ്രോസസ് മെനുവിൽ നിന്ന് ബിൽ ജനറേഷനിലെ bill generation on bill select ചെയ്തു. ഇപ്പോൾ പ്രൊസീഡിങ്സ് അംഗീകരിച്ച റിക്വസ്റ്റുകളെല്ലാം ഇവിടെ ലിസ്റ്റ് ചെയ്യും. അത് സെലക്ട് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള റിക്വസ്റ്റുകൾ സെലക്ട് ചെയ്ത് അപ്രൂവ് ചെയ്യുക. ഈ ഓരോ ഘട്ടത്തിലും നമ്മൾ ചെയ്യുന്നതിൻ്റെ ഡ്രാഫ്റ്റ് ബില്ല് നമുക്ക് റൈറ്റ് സൈഡ് ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന ബില്ല് എങ്ങനെയായിരിക്കും എന്ന് ഡ്രാഫ്റ്റ് കാണാനും പറ്റും. ഇത് ബില്ല് അപ്രൂവ് ചെയ്തു. വീണ്ടും പ്രോസസ് മെനു നിന്ന് ബിൽ ടു ട്രഷറിയിൽ നിന്ന് bill to treasury on bill select ചെയ്യുക. നമ്മൾ ചെയ്ത തയ്യാറാക്കപ്പെട്ട എല്ലാ ബില്ലുകളും അവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ബില്ല് സെലക്ട് ചെയ്യുക. ഒന്ന് പരിശോധിച്ച ശേഷം ബിൽ സെൻഡ് ടു ക്ലിക്ക് ചെയ്യുക.
ഇപ്പം നിങ്ങളുടെ ബില്ല് സെൻഡ് ടു ക്ലിക്ക് ചെയ്തപ്പോൾ ബിൽ സെൻഡ് ടു ട്രഷറി എന്നാണ് കണ്ടത് എങ്കിലും ആക്ച്വലി നേരത്തെ വന്ന മെസ്സേജ് ആയിരുന്നത് അത് അപ്ഡേഷൻ മാറിയിട്ടില്ല. ബിൽ സെൻഡ് ടു ട്രഷറി എന്നാണെങ്കിലും ആക്ച്വലി ഈ ബില്ല് പോകുന്നത് എങ്ങോട്ടായിരിക്കും? DDOയുടെ ആ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസറുടെ DDOയുടെ ബിംസ് ലോഗിനിലേക്കായിരിക്കും പോകുന്നത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ബിംസിലാണ് മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതിനുമുമ്പ് നമ്മളിപ്പോൾ ചെയ്തത് ഡിഡക്ഷൻ ഇല്ലാത്തൊരു ബില്ലാണ്. നിങ്ങൾക്ക് ഡിഡക്ഷൻ ഉള്ളൊരു ബില്ല് എങ്ങനെ ചെയ്യുന്നു കൂടി നമുക്ക് ഞാൻ പരിചയപ്പെടുത്തരാം. ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ പലപ്പോഴും നമുക്ക് ലഭിക്കുന്ന കുറച്ച് ബില്ലുകളെങ്കിലും ഡിഡക്ഷൻ ഉള്ള ബില്ലുകളായിരിക്കും. എയുടെ ബില്ലുകൾ മിക്കവാറും എല്ലാം ഡിഡക്ഷൻ ഉണ്ടായിരിക്കും. മറ്റ് ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർക്ക് ലഭിക്കുന്നതിൽ ചുരുക്കം ബില്ലുകളിലെങ്കിലും ഡിഡക്ഷൻ ഉണ്ടായിരിക്കും. പലപ്പോഴും GSTയുടെ TDS പിടിക്കേണ്ടി വരും, ഇൻകം ടാക്സിൻ്റെ TDS പിടിക്കേണ്ടി വരും, അതുപോലെ തന്നെ സർവീസ് ചാർജ് പിടിക്കേണ്ടി വരാം, റിട്ടൻഷൻ പിടിക്കേണ്ടി വരാം, ഫൈൻ പിടിക്കേണ്ടി വരും, അങ്ങനെ അങ്ങനെ അത് ബിൽഡിംഗ് വെൽഫെയർ ഫണ്ട് പിടിക്കേണ്ടി വരും. കുറേ റിഡക്ഷൻസ് കാണാം. ഇൻകം ടാക്സിൻ്റെയും GSTയുടെയൊക്കെ TDS ഏതൊക്കെ കേസിലാണ് ഡിഡക്റ്റ് ചെയ്യേണ്ടത് നമ്മൾ വിശദമായിട്ട് വീഡിയോ 2 വർഷം മുമ്പ് ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്ത് 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. എത്ര എമൗണ്ട് അധികരിക്കുമ്പോഴാണ് ഡിഡക്ഷൻ വേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽഡായിട്ട് തന്നെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ 3-4 വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ ആദ്യം അതൊന്ന് കാണണം. ഒരു ബില്ല് കിട്ടുമ്പോൾ ഏതിനൊക്കെ ഡിഡക്ഷൻ വേണമെന്ന് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. ഇവിടെ ഈ പഞ്ചായത്തിൽ ഒരു കുടിവെള്ള വിതരണത്തിൻ്റെ ഒരു ബില്ല് ഓൺ ഫണ്ടിലെ പ്രൊജക്റ്റാണ്. നമ്മൾ ആദ്യം ചെയ്ത Plan ഫണ്ടാണ്, ഇവിടെ ഒരു ഓൺ ഫണ്ടിൻ്റെ പ്രൊജക്റ്റാണ്. കുടിവെള്ള വിതരണത്തിൻ്റെ ഒരു ബില്ല് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെ റിക്വസ്റ്റ് തയ്യാറാക്കി അയക്കുമെന്ന് നോക്കാം. ഇവിടെ ലഭിച്ചത് 95,000 രൂപയുടെ കുടിവെള്ള വിതരണത്തിന് 95,000 രൂപയുടെ ബില്ലാണ് ലഭിച്ചിട്ടുള്ളത്. നോക്കാം, എനിക്ക് അതിൽ നിന്ന് വാട്ടർ അതോറിറ്റിക്ക് വെള്ളത്തിൻ്റെ തുകയായിട്ട് 30,155 രൂപ കൊടുക്കണം. കരാറുകാരന് 61,995 രൂപ കൊടുക്കണം. ബില്ലിൽ നിന്ന് ഇൻകം ടാക്സിൻ്റെ TDS ആയിട്ട് 950 രൂപ പിടിക്കണം. GSTയുടെ TDSൽ GST SGST TDS ആയിട്ട് 950 രൂപയും CGST TDS ആയിട്ട് 950 രൂപയും ഡിഡക്ട് ചെയ്യണം. ഇത് നിങ്ങൾ തന്നെ ഇപ്പോഴും പലർക്കും സംശയം വന്നാണ് എങ്ങനെയാണ് ഡിഡക്ഷൻസ് ഇദ്ദേഹം കണ്ടുപിടിച്ചതെന്നല്ലേ. ഡിഡക്ഷൻസിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അതിന് ഡീറ്റെയിൽഡ് ഒരു റിപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ബില്ല് കിട്ടിയാൽ ആദ്യം നോക്കേണ്ടത് ഡിഡക്ഷൻസ് ഉണ്ടോ, ഏതൊക്കെ ഡിഡക്ഷൻസ് ആണ്, അതിൽ എത്ര രൂപ ഡിഡക്ഷൻസ് ചെയ്യണമെന്ന് ആദ്യമേ തന്നെ നിങ്ങളൊന്ന് മാനുവലായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കണം. അതിൽ SGST TDS 950 രൂപയുണ്ട്, CGST TDS 950 രൂപയുണ്ടെന്ന് ആദ്യം മനസ്സിലായി. GSTയുടെ TDS അതിനകത്ത് പിടിക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, GSTയുടെ TDS പിടിക്കണമെങ്കിൽ ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് നിർബന്ധമായിട്ടും GST TDS registration ഉണ്ടായിരിക്കണം. GST TDS registration ഇല്ലാത്ത ഉദ്യോഗസ്ഥർ ആരും തന്നെ എന്ത് ചെയ്യാൻ പാടില്ല, TDS GSTയുടെ TDS പിടിക്കാൻ പാടില്ല. ആദ്യം അത് ശ്രദ്ധിക്കണം. പല ഇംപ്ലിമെന്റിംഗ് ഓഫീസറും സെക്രട്ടറിയുടെ TDS login ചെയ്യേണ്ട തെറ്റാണ്. എല്ലാ ഇംപ്ലിമെന്റിംഗ് ഓഫീസറും പ്രൊക്യൂർമെന്റ് ഉള്ള എല്ലാ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരും അല്ലെങ്കിൽ 2.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ബില്ല് പോകുന്ന എല്ലാ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരും GST TDS എടുത്തിരിക്കണം. ഇത് കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ച് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ പറയുകയും വേണം. GST TDSന് GST TDS നമുക്ക് ഡിഡക്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ ചെല്ലാൻ ആദ്യം ക്രിയേറ്റ് ചെയ്യണം. ചെല്ലാൻ ക്രിയേറ്റ് ചെയ്യുന്നത് GSTയുടെ TDS സൈറ്റിൽ കയറിയിട്ടാണ്. നമുക്ക് സൈറ്റിൽ കയറി ലോഗിൻ ചെയ്തും TDS, നമുക്ക് സൈറ്റിൽ ലോഗിൻ ചെയ്തും TDS ചെല്ലാൻ ക്രിയേറ്റ് ചെയ്യാം, ലോഗിൻ ചെയ്യാതെയും ക്രിയേറ്റ് ചെയ്യാം. ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്മൾ ചെയ്ത 2 വർഷം മുമ്പ് ചെയ്ത വീഡിയോയിൽ എങ്ങനെ ലോഗിൻ ചെയ്ത് TDSന്റെ ചെല്ലാൻ GST TDS ചെല്ലാൻ ക്രിയേറ്റ് ചെയ്യാമെന്ന് വിശദമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും പറയുന്നില്ല. ഇവിടെ ഇപ്പോൾ ലോഗിൻ ചെയ്യാതെ നിങ്ങൾക്ക് എങ്ങനെ GSTയുടെ TDS ചെല്ലാൻ എടുക്കാമെന്ന് നോക്കാം. ലോഗിൻ ചെയ്യാതെ ചെയ്യാൻ പോവുകയാണ് നമ്മൾ. നോക്കുക. അപ്പോൾ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. SGST TDS 980 രൂപ, CGST TDS 980 രൂപ. ഇതിനാണ് നമ്മൾ ആദ്യം ചെല്ലാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കാം, ഞാൻ അതിനായിട്ട് gst.gov.in എന്ന സൈറ്റ് എടുത്തു. അവിടെ സർവീസിൽ നിന്ന് ക്രിയേറ്റ് ചെല്ലാൻ സെലക്ട് ചെയ്തു. ഇപ്പോൾ വരുന്ന സ്ക്രീനിൽ നമ്മുടെ GST TDSന്റെ GST TDSന്റെ GSTIN നൽകണം. ഇത് ആ നമ്പർ നിങ്ങളുടെ ഓഫീസിലുണ്ടായിരിക്കും. ഞാൻ അതേ അവിടെ നമ്പർ നൽകി. താഴത്തെ ബോക്സിൽ അവിടെ വന്ന ക്യാരക്ടേഴ്സ് അതുപോലെ കൊടുത്തു. അപ്പോൾ വന്ന ക്രിയേറ്റ് ചെല്ലാൻ എന്ന ഭാഗത്ത് നമ്മൾ കണക്കാക്കി വെച്ചിരിക്കുന്ന CGST എമൗണ്ടും കേരള SGST എന്ന ഭാഗത്ത് SGST എമൗണ്ടും കൊടുക്കണം. നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തുള്ള സ്ഥാപനത്തിനാണ് തുക കൊടുക്കേണ്ടതെങ്കിൽ ഈ രണ്ട് തുകയും കൂടെ കൂട്ടിയിട്ട് IGST ഭാഗത്താണ് കൊടുക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ നമ്മൾ കണക്കാക്കി വെച്ചിരിക്കുന്ന CGST TDS തുകകൾ അതിൻ്റെതായ ഭാഗത്ത് ഞാൻ അത് കൊടുത്തു കഴിഞ്ഞു. അവിടെ ചെല്ലാൻ്റെ ടോട്ടൽ എമൗണ്ട് താഴെ ആഡ് ചെയ്ത് വരുന്ന കാണാം. ഇനി താഴെയുള്ള പേയ്മെൻറ്റ് മോഡ് നോക്കാം. അവിടെ ഇ പേയ്മെൻറ്റ് ഓപ്ഷൻ നമുക്കില്ല. അവിടെ ഉള്ളത് ട്രഷറിയിൽ കൊടുക്കേണ്ട Plan ഫണ്ട് ബില്ലാണെങ്കിൽ നിങ്ങൾ അവിടെ നെഫ്റ്റ് അല്ലെങ്കിൽ RTGS select ചെയ്യണം. Plan ഫണ്ട് ബില്ലാണെങ്കിൽ നെഫ്റ്റ്, RTGS select ചെയ്ത് remitting bank RBI, Reserve Bank of India കൊടുക്കണം. ഇനി ട്രഷറിയിൽ നിങ്ങൾ ബില്ല് കൊടുക്കുന്നില്ല, ഓൺ ഫണ്ടിലേക്ക് ഓൺ ഫണ്ട് കൊടുക്കുന്ന ചെക്ക് കൊടുക്കുന്ന ഒരു ബില്ലാന്നിരിക്കട്ടെ, ചെക്കാണ് കൊടുക്കുന്നത് ഇതിൻ്റെ പുറത്ത്. ഓൺ ഫണ്ടിൻ്റെ അല്ലെങ്കിൽ ഗ്രാൻഡുകളോ എന്തെങ്കിലും ആണെങ്കിൽ അവിടെ നിങ്ങൾ ഓവർ the counter select ചെയ്ത് നിങ്ങൾ ചെക്ക് കൊടുക്കുന്ന ബാങ്കാണ് സെലക്ട് ചെയ്യേണ്ടത്. എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന ഓൺ ഫണ്ട് ബില്ലാണ്. അതുകൊണ്ട് ഞാൻ ചെക്ക് എഴുതിയാണ് ഇതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഓവർ the counter select ചെയ്തു. നമ്മുടെ ബാങ്ക്, അതായത് ചെക്ക് എഴുതേണ്ട ബാങ്ക് സെലക്ട് ചെയ്തു. ഇവിടെ ഞങ്ങളുടെ ബാങ്ക് SBI ആയതിനാൽ SBI select ചെയ്തു. ഇത് ക്രിയേറ്റ് ചെല്ലാൻ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ വരുന്ന പോപ്പ് മെസ്സേജ് കാണാം. അവിടെ ഒന്നുകൂടി നമ്മുടെ GST നൽകണം. ഇനി ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് GST TDSന്റെ ചെല്ലാൻ ഡൗൺലോഡായി വരുന്ന കാണാം. ചെല്ലാൻ ഒന്ന് ശ്രദ്ധിച്ചേ, ചെല്ലാൻ്റെ മുകളിലൊരു CPIN നമ്പറുണ്ട്. ഈ നമ്പറാണ് നമ്മൾ Sankhya കൊടുക്കേണ്ടത്. അതുപോലെ ചെല്ലാൻ ക്രിയേറ്റ് ചെയ്ത ഡേറ്റും എക്സ്പയർ ആവുന്ന ഡേറ്റും കാണാം. ഒരു ചെല്ലാൻ ജനറേറ്റ് ചെയ്താൽ 15 ദിവസത്തിനകത്ത് ചെല്ലാൻ എക്സ്പയർ ആവും. നിങ്ങൾ 15 ദിവസത്തിനകത്ത് ട്രഷറിയിൽ ബില്ല് മാറിയില്ല എങ്കിൽ ഈ ചെല്ലാൻ്റെ പൈസ ഒരു സസ്പെൻസ് അക്കൗണ്ടിലേക്ക് കിടക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വീണ്ടും ഒരു ചെല്ലാൻ ക്രിയേറ്റ് ചെയ്ത് ചെല്ലാൻ എക്സ്പയർ ആവുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അക്കൗണ്ട് ബില്ല് പാസ്സായതിനു ശേഷം അക്കൗണ്ട് കറക്ഷൻ മെനു വഴി ഈ CPN number ഒന്നും കൂടി, പുതിയ ചെല്ലാൻ്റെ CPN number ഒന്നും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ചെല്ലാനൊക്കെ പ്രിന്റ് എടുത്ത് വെക്കുക. ഇനി ഇതേ ബില്ലിൽ തന്നെ നമുക്ക് ഇൻകം ടാക്സിന്റെ TDS ഉണ്ടല്ലേ, 950 രൂപ ഇൻകം ടാക്സിന്റെ TDS ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻകം ടാക്സിന്റെ TDS remit ചെയ്യണമെങ്കിലും അതിൻ്റെ ചെല്ലാൻ ജനറേറ്റ് ചെയ്യണം. ഇൻകം ടാക്സിന്റെ സൈറ്റിൽ നിന്ന് ചെല്ലാൻ ജനറേറ്റ് ചെയ്യണം. ലോഗിൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് ചെല്ലാൻ ജനറേറ്റ് ചെയ്യാം. ഞാനത് എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ കാണുന്ന ഈ ഒരു ലിങ്കിലാണ് കയറേണ്ട. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ ലിങ്കിനകത്താണ് നിങ്ങൾ ചെല്ലാൻ ക്രിയേറ്റ് ചെയ്ത് തന്നെ കയറേണ്ടത്. ഇൻകം ടാക്സിന്റെ ചെല്ലാൻ കേട്ടോ. ഇത് ആദ്യം വരുന്ന ഈ സ്ക്രീനിൽ പഞ്ചായത്തിന്റെ പാൻ അല്ലെങ്കിൽ ടാൻ കൊടുത്തു. OTP വരേണ്ട മൊബൈൽ നമ്പർ, ഇപ്പോൾ നിങ്ങൾ ക്ലർക്കാണ് ചെയ്യുന്നത്, നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്താൽ മതി. അതിലേക്ക് OTP വരുമെന്ന് മാത്രമേ ഉള്ളൂ. OTP വരേണ്ട മൊബൈൽ നമ്പർ കൊടുത്തു, കണ്ടിന്യൂ കൊടുത്തു. ഇത് അടുത്ത പേജിൽ നമുക്ക് ലഭിച്ച OTP ഒന്ന് വാലിഡേറ്റ് ചെയ്യാം. ഇനിയും കണ്ടിന്യൂ കൊടുക്കാം. ഇനി വരുന്ന പേജിലും കണ്ടിന്യൂ കൊടുക്കുക. അസസ്മെന്റ് ഇയർ സെലക്ട് ചെയ്യണം. നമ്മൾ 2024-25 ചെല്ലാൻ ജനറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അസസ്മെന്റ് ഇയർ 25-26 കൊടുക്കണം. ഇത് താഴെ വരുന്ന ബോക്സിൽ നിന്നും pay TDS or TCS select ചെയ്യണം. ഒരു വർക്ക് ബില്ലിൽ നിന്നുള്ള പേയ്മെന്റ് അല്ലെങ്കിൽ ഒരു കരാറിന് ബേസ് ചെയ്തുള്ള തുകയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് 194C select ചെയ്ത് കണ്ടിന്യൂ കൊടുക്കണം. ഇനി വരുന്ന പേജിൽ ടാക്സ് എന്ന ഭാഗത്ത് നമുക്ക് ഡിഡക്ട് ചെയ്യേണ്ട തുക, ഇൻകം ടാക്സ് തുക, ഇവിടെ നമുക്ക് 950 രൂപയാണല്ലോ ഡിഡക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അവിടെ 950 കൊടുത്തു. മുകളിൽ Other than company deductee select ചെയ്തു കണ്ടിന്യൂ കൊടുക്കണം. ഇനി വരുന്ന പേജിൽ പേയ്മെൻറ്റ് മെത്തേഡ് സെലക്ട് ചെയ്യണം. പേയ്മെൻറ്റ് മെത്തേഡ് ഏതാണ് സെലക്ട് ചെയ്യണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രഷറി വഴി കൊടുക്കുന്ന ബില്ലാണ് നിങ്ങളെങ്കിൽ RTGS അല്ലെങ്കിൽ നെഫ്റ്റ് നിങ്ങൾക്ക് കൊടുക്കാം. ചെക്ക് വഴിയുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ പേ അറ്റ് ബാങ്ക് കൗണ്ടർ കൊടുക്കണം. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തനത് ഫണ്ടിൽ നിന്നുള്ള പേയ്മെൻ്റ് ആണ്. അതുകൊണ്ട് ഞാനത് pay at bank counter select ചെയ്തു. പേയ്മെൻറ്റ് ത്രൂ ചെക്ക് സെലക്ട് ചെയ്തു. ഓർക്കുക, നിങ്ങൾ ക്യാഷ് മാറിയാണ് ഇൻകം ടാക്സിന് ചെല്ലാൻ അടയ്ക്കുന്നതെങ്കിൽ പരമാവധി ഒരു തവണ 10,000 രൂപയുടെ ചെല്ലാൻ മാത്രം, 10,000 രൂപ മാത്രമേ ക്യാഷ് ആയിട്ട് ചെല്ലാൻ അടയ്ക്കാൻ പറ്റത്തുള്ളൂ. പരമാവധി ചെക്ക് വഴി ചെയ്യുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. ഇത് ഇത്രയും കൊടുത്തതിന് ശേഷം ബാങ്ക് സെലക്ട് ചെയ്ത് കണ്ടിന്യൂ കൊടുക്കുമ്പോൾ ഡൗൺലോഡ് ചെല്ലാൻ ഫോം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇൻകം ടാക്സിന്റെ ചെല്ലാൻ ഡൗൺലോഡ് ആയതായിട്ട് കാണാം. ഇത് പ്രിന്റ് എടുത്ത് വയ്ക്കാം. ഓൺ ഫണ്ട് പേയ്മെന്റ് ആണെങ്കിൽ ഈ ചെല്ലാനും ചെക്കും കൂടി ബാങ്കിൽ കൊടുത്താൽ മതി. ട്രഷറി പേയ്മെന്റ് ആണെങ്കിൽ ട്രഷറിയിൽ കൊടുക്കുന്ന ബില്ലിനോടൊപ്പം നമ്മൾ ബിംസിൽ സബ്മിറ്റ് ചെയ്ത ശേഷം ബില്ലിനോടൊപ്പം ഈ ചെല്ലാനും കൂടി കൊടുത്താൽ മതി. ഇത് ചെല്ലാനൊക്കെ പ്രിപ്പയർ ചെയ്ത് കയ്യിൽ വെച്ച് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഡിഡക്ഷനുള്ള ഈ ബില്ലിന്റെ റിക്വസ്റ്റ് ഒന്ന് തയ്യാറാക്കാം. ശ്രദ്ധിക്കുക, ആകെ ബില്ല് 95,000 രൂപയാണ്. അതിനകത്ത് SGST TDS 950 രൂപയുണ്ട്, CGST TDS 950 രൂപയുണ്ട്, ഇൻകം ടാക്സിന് TDS 950 രൂപയുണ്ട്. കരാറുകാരന് 61,995 രൂപ കൊടുക്കണം. വാട്ടർ അതോറിറ്റിക്ക് 30,155 രൂപ. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ റിക്വസിഷനിൽ വരണം. അപ്പം നിർവഹണ ഉദ്യോഗസ്ഥൻ ലോഗിൻ ചെയ്തു. പ്രോസസ് മെനു നമ്മൾ ബാക്കിയൊക്കെ ആദ്യം ചെയ്ത പോലെ റിക്വസിഷൻ സെലക്ട് ചെയ്തു, പ്രോജക്റ്റ് നമ്പർ നൽകി സെലക്ട് ചെയ്തു, പ്രോജക്റ്റ് സെലക്ട് ചെയ്തു, ധനസ്രോതസ് സെലക്ട് ചെയ്തു. ഇവിടെ ഓൺ ഫണ്ട് പ്രൊജക്റ്റ് ആയതിനാൽ ഞാൻ പരമ്പരാഗത ചുമതലകൾക്കുള്ള ഫണ്ട് എന്ന് സെലക്ട് ചെയ്തു. ഓക്കെ, ആവശ്യമുള്ള ഫണ്ട്, ആകെ ആവശ്യമുള്ള തുക എന്ന ഭാഗത്ത് ആകെ ബിൽ തുക, ഡിഡക്ഷനൊക്കെ ഉൾപ്പെടെയുള്ള ആകെ ബിൽ തുക 95,000 രൂപയും കൊടുത്ത് തൊട്ട് താഴെ ഡിഡക്ഷൻ ടൈപ്പിൽ വർക്ക് ബിൽ ഡിഡക്ഷൻ എന്ന് കൊടുക്കണം. എന്നാലേ ഡിഡക്ഷൻ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വർക്ക് ബിൽ ഡിഡക്ഷൻ കൊടുത്തു. ഇതവിടെ recovery payable income tax deductible at source എന്ന ഭാഗത്ത് IT TDS amount, അതായത് നമ്മുടെ കൊടുക്കേണ്ട 950 നമ്മൾ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്, ചെല്ലാൻ എടുത്തിട്ടുണ്ട്, 950 രൂപ കൊടുത്തു. അതിന് ഏറ്റവും താഴെ നോക്കിയാൽ CGST SGST എന്ന ഭാഗത്ത് അവയുടെ എമൗണ്ട്, അത് TDS ആണ്. SGSTയും CGSTയും വന്നിട്ടുള്ളൂ, TDS amount ആണ്. നമ്മൾ 950 രൂപയുടെ ചെക്ക് 950-നും 950 രൂപയുടെ ഒരു ചെല്ലാനെടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. ആ ചെല്ലാൻ്റെ CPIN അവിടെ ആ റൈറ്റിൽ ആ CPIN number അവിടെ കൊടുക്കണം. നമ്മൾ ഈ ഓൾറെഡി ആ പ്രൊജക്റ്റിലേക്ക് ഗുണഭോക്താക്കളെ ആഡ് ചെയ്ത് വെച്ച് മാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരുടെ പേര് ലിസ്റ്റ് താഴെ കാണാം. നമുക്ക് വാട്ടർ അതോറിറ്റി ഒരു സപ്ലയറുമാണ് ഇവിടെ ബെനിഫിഷ്യറി. അവർക്ക് ഉള്ള തുക അവരുടെ നേർക്ക് എൻട്രി ചെയ്യണം. റിക്വസിഷൻ സേവ് ചെയ്തു. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഓതറൈസേഷൻ അയക്കുക, Alloട്ട്മെൻറ്റ് ആക്കുക, പിന്നീട് Alloട്ട്മെൻറ്റ് അപ്രൂവ് ചെയ്യുക, ബില്ല് ബിംസിലേക്ക് വിടുക. ഇത്രയും കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ വേഗത്തിൽ കാണിക്കാൻ ആവശ്യമുള്ളവരെന്ന് പോസ് ചെയ്ത് വെച്ച് കാണുക. ഇതിപ്പോൾ നമ്മൾ ബില്ല് വെബ്സാങ്കിയിൽ തയ്യാറാക്കി നമ്മൾ സെൻഡ് ചെയ്തു. സെൻഡ് ചെയ്ത ബില്ല് പോകുന്നത് ആ ഇംപ്ലിമെൻറ്റിങ് ഓഫീസറുടെ DDO ലോഗിനിലേക്കായിരിക്കും പോകുന്നത്. അവിടെ നിന്നാണ് അത് DDO അഡ്മിനിലേക്ക് അയക്കേണ്ടത്. നോക്കിയേ. അപ്പോൾ എങ്ങനെ DDO ലോഗിനിലേക്ക് DDO login നിന്ന് ഈ ബില്ല് അപ്രൂവ് ചെയ്യാൻ നോക്കാം. ഇംപ്ലിമെൻറ്റിങ് ഓഫീസറുടെ ഓഫീസിലെ DDO അദ്ദേഹത്തിൻ്റെ ബിംസ് ലോഗിനിൽ ലോഗിൻ ചെയ്തു, DDO ആയിട്ട് ലോഗിൻ ചെയ്തു. അവിടെ ബിൽ ഫ്രം ഇൻ്റഗ്രേറ്റഡ് ആപ്ലിക്കേഷൻ എന്ന ഭാഗത്ത് നമ്മൾ സെൻഡ് ചെയ്ത എല്ലാ ബില്ലുകളും ലിസ്റ്റ് ചെയ്യും. ഓരോ ബില്ലായിട്ട് സെലക്ട് ചെയ്യുക. അവിടെ ഇത് ബില്ലുകൾക്ക് നേരെയുള്ള ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓരോ ബില്ലും നമുക്ക് സെലക്ട് ചെയ്യാം. സെൻഡ് ഫോർ അപ്രൂവൽ ക്ലിക്ക് ചെയ്യാം. വരുന്ന കൺഫർമേഷൻ മെസ്സേജിന് സെൻഡ് കൊടുക്കുക.
Bill is sent for approval successful എന്ന മെസ്സേജ് ലഭിക്കും. അതായത് ഈ ബില്ല് ഇപ്പോൾ DDO admin ലോഗിനിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ DDO admin login ചെയ്തു. DDO അഡ്മിനാണ് ബില്ല് ട്രഷറിയിലേക്ക് വിടേണ്ടത്. DDO admin login ചെയ്തു. അവിടെ അപ്രൂവൽ എന്ന ഭാഗത്ത് നിന്ന് ബിൽ അപ്രൂവൽ സെലക്ട് ചെയ്തു. DDO അയച്ച ബില്ലുകളൊക്കെ അവിടെ ലിസ്റ്റ് ചെയ്യും. ബില്ലുകൾക്ക് നേരെയുള്ള ആ ഗോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ബില്ലിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാണാം. സൈൻ ആൻഡ് അപ്രൂവ് ക്ലിക്ക് ചെയ്യുക. Do you want to continue with the signing process എന്നൊരു മെസ്സേജ് ലഭിക്കും. Please select a method for signing the bill എന്നും കാണാം. നമുക്ക് ബില്ല് DSC ഉപയോഗിച്ചും സൈൻ ചെയ്യാം, അല്ലെങ്കിൽ ആധാർ OTP ഉപയോഗിച്ചും സൈൻ ചെയ്യാം. ഞാൻ തൽക്കാലം ഇവിടെ നിർവഹണ ഉദ്യോഗസ്ഥൻ DSC ഉപയോഗിച്ചാണ് സൈൻ ചെയ്യുന്നത്. അത് ക്ലിക്ക് ചെയ്തു. ഇതേ വരുന്ന സ്ക്രീനിൽ DSC password കൊടുത്തു. ഇനി വരുന്ന ഭാഗത്ത് കൺഫേം സൈൻ കൊടുത്തു. ഇപ്പോൾ ബില്ലിനൊരു BRN number ആയതായും സൈൻഡ് ആൻഡ് അപ്രൂവ്ഡ് ആയതായും നമുക്കറിയാൻ പറ്റും. നമ്മുടെ ജോലി കഴിഞ്ഞില്ല, ബില്ല് ബിംസിൽ അപ്രൂവ് ചെയ്തേ ഉള്ളൂ. ഇനി ബില്ല് ബിംസിൽ നിന്ന് ഇ സബ്മിറ്റ് ചെയ്യണം ട്രഷറിയിലേക്ക്. അതിനായിട്ട് ഇത് അവിടെ ആ സ്ക്രീനിൻ്റെ വലതുവശത്ത് നിന്ന് ബില്ല് ഓപ്ഷനിൽ ബില്ല് ഇ സബ്മിറ്റ് സെലക്ട് ചെയ്യാം. DSC ചെയ്ത ബില്ലൊക്കെ അവിടെ ലിസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അതിന് നേരെയുള്ള ഇ സബ്മിറ്റ് ക്ലിക്ക് ചെയ്യാം. വരുന്ന മെസ്സേജിന് യെസ് പ്രൊസീഡ് കൊടുക്കുക. ഈ ബില്ല് ഇപ്പോൾ ട്രഷറിയിലേക്ക് ഇ സബ്മിറ്റ് ആയതേ കാണാം. ആ BRN number ആവശ്യമെങ്കിൽ ഒന്ന് കുറിച്ച് വയ്ക്കാം. ട്രഷറിയിൽ ഹാർഡ് കോപ്പി കൊടുക്കാനായിട്ട് റിപ്പോർട്ട്സിൽ നിന്ന് the e submitted bill out box select ചെയ്ത് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ബില്ലുകളിൽ നിന്ന് ആവശ്യമായ ബില്ലുകളൊക്കെ എടുത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ട്രഷറിയിൽ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ട്രഷറിയിൽ ബില്ല് കൊടുത്ത് ബില്ല് പാസ്സായി, ബില്ല് ഏതെങ്കിലും രീതിയിൽ ട്രഷറിയിൽ നിന്ന് ഒബ്ജക്റ്റ് ചെയ്യുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ വീണ്ടും സാങ്കിയിലായിരിക്കും, വെബ് സാങ്കിയിലായിരിക്കും വരുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ബില്ല് പാസ്സായി എന്നിരിക്കട്ടെ. ബില്ല് പാസ്സായി കഴിഞ്ഞാൽ ആ ബെനിഫിഷ്യറി കൊടുത്തതിൻ്റെ UTR number പലപ്പോഴും നമുക്ക് ആവശ്യം വരും. UTR number അറിയാനുള്ള ഒരു വഴിയുണ്ട്. അതായത് നമ്മുടെ Plan ബില്ലുകളുടെ ക്രെഡിറ്റ് സ്റ്റാറ്റസ് UTR നമ്പറും അറിയുന്നതിന് വേണ്ടി നോക്കിയാൽ ബിൽ മെനുവിൽ the reconciliation എടുത്ത് അവിടെ LSUD എന്നത് ഒന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബിൽ പീരീഡ് കൊടുത്ത ശേഷം വ്യൂ കൊടുക്കുമ്പോൾ നമ്മൾ കൊടുത്ത ബില്ലുകളൊക്കെ അവിടെ ലിസ്റ്റ് ചെയ്യും. ഇത് വലതുവശത്ത് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ അവിടെ ക്രെഡിറ്റ് സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്താൽ ഓരോ ഗുണഭോക്താവിൻ്റെയും UTR number acknowledgement നമുക്ക് കിട്ടും. ഇങ്ങനെ ബില്ല് പാസ്സായിട്ടുണ്ട്, ബെനിഫിഷ്യറിക്ക് തുക പോയിട്ടുണ്ട്, അതിൻ്റെ UTR number ഉൾപ്പെടെ ഡീറ്റെയിൽസ് കിട്ടും. ഇത്രയും കാര്യങ്ങൾ അത്യാവശ്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. തിരക്കുപിടിച്ച ഒരു വീഡിയോ ആണ്, അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.